ഓം നമോ നാരായണായ. സർവൈശ്വര്യങ്ങളുടെയും മാതാവായ ശ്രീ മഹാലക്ഷ്മിയുടെ പാദാരവിന്ദങ്ങളിൽ ശിരസ് നമിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, എല്ലാവർക്കും ഈ പുണ്യമുഹൂർത്തത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇരുളടഞ്ഞ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ പൊൻകിരണങ്ങൾ വർഷിക്കാൻ കഴിവുള്ള ഭാരതത്തിന്റെ ആധ്യാത്മിക പൈതൃകത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഒരു ദിവ്യ മന്ത്രമുണ്ടാണ് കനകധാരാ സ്തോത്രം. സാക്ഷാൽ ആദിശങ്കരാചാര്യർ രചിച്ച ഈ മഹത്തായ സ്തോത്രം കേവലമൊരു പ്രാർത്ഥനയല്ല. അത് മഹാവിഷ്ണുവിന്റെ നെഞ്ചിൽ കുടികൊള്ളുന്ന മഹാലക്ഷ്മിയെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കാനുള്ള പരമമായ മാർഗമാണ്. സമ്പത്തും സമൃദ്ധിയും മാത്രമല്ല, മനസ്സമാധാനവും സദ്ബുദ്ധിയും നേടിത്തരുന്ന ഈ മന്ത്രം പൂർണ്ണമായ ഭക്തിയോടെ കേൾക്കാനും മനസ്സിലാക്കാനും ജപിക്കാനും നമുക്ക് തയ്യാറെടുക്കാം. ഈ സ്തോത്രത്തിന്റെ പിറവിക്ക് പിന്നിൽ അതീവ ഹൃദയസ്പർശിയായ ഒരു കഥയുണ്ട്. സന്യാസം സ്വീകരിക്കുന്നതിനു മുൻപ് ബാലനായ ആദിശങ്കരാചാര്യർ ഭിക്ഷയാചിച്ചുകൊണ്ട് ഒരു വൃദ്ധ ബ്രാഹ്മണ സ്ത്രീയുടെ വീട്ടിലെത്തി. ദാരിദ്ര്യം നിറഞ്ഞ ആ വീട്ടിൽ ശങ്കരന് നൽകാൻ ആ അമ്മയ്ക്ക് ഒരേയൊരു നെല്ലിക്കയല്ലാതെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. ആ അമ്മയുടെ നിസ്സഹായതയും അതേസമയം തനിക്ക് നൽകിയ ആ നെല്ലിക്കയിലെ നിഷ്കളങ്കമായ സ്നേഹവും കണ്ടറിഞ്ഞ ബാലനായ ശങ്കരന്റെ മനസ്സലിഞ്ഞു. ആ നിമിഷം അദ്ദേഹം ആ സാധു സ്ത്രീക്ക് വേണ്ടി ലോകമാതാവായ മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട് ഈ ഇരുപത്തൊന്ന് ശ്ലോകങ്ങളുള്ള സ്തോത്രമുരുവിട്ടു. കനകം എന്നാൽ സ്വർണം, ധാര എന്നാൽ പ്രവാഹം. ഇനി നമുക്ക് ആ ദിവ്യമായ കനകധാരാ സ്തോത്രം പൂർണ്ണമായി ശ്രദ്ധിക്കാം. ഓരോ ശ്ലോകവും അതിന്റെ അർത്ഥവും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കും കൂടെ ചേർന്ന് ജപിക്കാവുന്നതാണ്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മാംഗല്യദാസ്തു മമ മംഗളദേവതായാ. മുഗ്ധാ മുഹുർവിദധതി വദനേ മുരാരേ പ്രേമത്ര പാ പ്രണീഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മഹോൽപലേയ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായാഃ. ആമീലിതാക്ഷമധിഗമ്യ മുദാ മുകുന്ദം ആനന്ദകന്ദമനിമേഷമനംഗതന്ത്രം ആഗേ കരസ്ഥിത കനീനികപക്ഷ്മനേത്രം ഭൂത്यै ഭവേന്മമ ഭുജംഗശയാംഗനായാഃ. ബാഹവന്തരേ മധുജിതഃ ശ്രുതകൗസ്തുഭേ യാ ഹാരാവലീവ ഹരിനീലമയീ വിഭാതി. കാമപ്രദാ ഭഗവതോപി കടാക്ഷമാല കല്യാണമാവഹതു മേ കമലാലയായാഃ. വിശ്വാമരേന്ദ്ര പദവിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മുരവിദ്വിഷോപി ഈഷന്നിഷീദതു മയി ക്ഷണമീക്ഷണാർദ്ധം ഇന്ദീവരോദര സഹോദര മിന്ദിരായാഃ. ഇഷ്ടാവിശിഷ്ടമതയോപി യയാ ദയാർദ്ര ദൃഷ്ട്യാ ത്രിവിഷ്ടപദം സുലഭം ലഭന്തെ. ദൃഷ്ടിഃ പ്രഹൃഷ്ടകമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃഷീഷ്ട മമ പുഷ്കരവിഷ്ടരായാഃ. ദദ്യാദ് ദയാനുപവനോ ദ്രവിണാംബുധാരാം അസ്മിന്ന കിംചന വിഹംഗശിശൗ വിഷണ്മേ. ദുഷ്കർമ്മ ഘർമ്മമപനീയ ചിരായ ദൂരം നാരായണപ്രണയിനി നയനാംബുവാഹ. ഗീർദേവദേതി ഗരുഡധ്വജസുന്ദരീതി ശാകംബരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയകേലിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈ കഗുരോസ്തരുണ്യൈ. ശ്രുത്യൈ നമോസ്തു ശുഭകർമ്മഫലപ്രസൂത്യൈ രത്യൈ നമോസ്തു രമണീയഗുണാർണവായൈ. ശക്ത്യൈ നമോസ്തു ശതപത്രനികേതനായൈ പുഷ്ട്യൈ നമോസ്തു പുരുഷോത്തമവല്ലഭായ. നമോസ്തു നാളീകനിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂമ്യൈ. നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ. നമോസ്തു ഹേമാംബുജപീഠികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ. നമോസ്തു ദേവാദിദയാപരായൈ നമോസ്തു ശാർങ്ഗായുധവല്ലഭായൈ. നമോസ്തു ദേവ്യൈ ഭൃഗുനന്ദനായൈ നമോസ്തു വിഷ്ണോരുരസി സ്ഥിതായൈ. നമോസ്തു ലക്ഷ്മ്യൈ കമലാലയായൈ നമോസ്തു ദാമോദരവല്ലഭായൈ. നമോസ്തു കാന്ത്യൈ കമലേക്ഷണായൈ നമോസ്തു ഭൂത്യൈ ഭുവനപ്രസൂത്യൈ. നമോസ്തു ദേവാദിഭിരർച്ചിതായൈ നമോസ്തു നന്ദാത്മജവല്ലഭായൈ. സമ്പത്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാനവിഭവാനി സരോരുഹാക്ഷി. ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. യത്കടാക്ഷസമുപാസനാവിധി സേവകസ്യ സകലാർത്ഥസമ്പദഃ സന്തനോതി വചനാംഗമാനസൈ ത്വാം മുരാരിഹൃദയേശ്വരീം ഭജേ. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുക ഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദ മഹ്യം. ദിഗ്ഗസ്തിഭിഃ കനകകുംഭമുഖാവസൃഷ്ട സ്വർവാഹിനി വിമലചാരുജലാപ്ലുതാംഗി പ്രാതർനമാമി ജഗദാം ജനനീമശേഷ ലോകാധിനാഥഗൃഹിണി മമൃതാബ്ധിപുത്രീം. കമലേ കമലാക്ഷവല്ലഭേ ത്വം കരുണാപൂര തരംഗിതൈരപാംഗൈഃ അവലോകയ മാമകിം ജനാനാം പ്രഥമം പാത്രമകൃത്രിമം ദയായാഃ. സ്തുവന്തിയേ സ്തുതിഭിരമീഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം.
ഗുണാധിക ഗുരുതര ഭാഗ്യഭാഗിന ഭവന്തി തേ ഭുവി ബുധഭാവിദാശയാഃ. ഓരോ ശ്ലോകത്തിലൂടെയും ആദിശങ്കരാചാര്യർ ലക്ഷ്മിദേവിയോട് വിനയത്തോടെ പറയുന്നത് ഇങ്ങനെയാണ്. അമ്മേ, വിഷ്ണു ഭഗവാന്റെ നെഞ്ചിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നവളെ, നിന്റെ ഭംഗിയുള്ള കണ്ണുകൾ നീല താമരയിതൾ പോലെ ശോഭിക്കുന്നവയാണ്. ആ നോട്ടം ലോകത്തിന് മുഴുവൻ ഭാഗ്യം നൽകുന്നതാണ്. ഞാൻ ദാരിദ്ര്യത്തിന്റെ ചൂടേറ്റ് വിഷമിക്കുകയാണ്. എന്റെ എല്ലാ പാപങ്ങളെയും ദുരിതങ്ങളെയും അകറ്റി പണമാകുന്ന മഴ വർഷിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. ഞാൻ നിന്റെ അരികിൽ ശരണം തേടി വന്നിരിക്കുകയാണ്. നീ തന്നെയാണ് സരസ്വതിയും ശക്തിയും ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം അടിസ്ഥാനവും. പാലാഴിയിൽ പിറന്നവളും വിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ടവളുമായ അമ്മേ, ഞാൻ നിന്നെ നമിക്കുന്നു. ദയവായി കരുണ നിറഞ്ഞ നിന്റെ നോട്ടം എന്നിൽ നിന്ന് പിൻവലിക്കരുത്. എന്റെ മേൽ ദയയോടെ നോക്കി എന്നും എന്നെ അനുഗ്രഹിക്കണമേ. ഈ സ്തോത്രം ചൊല്ലി നിന്നെ ആരാധിക്കുന്നവർക്ക് നീ വലിയ ഭാഗ്യവും നല്ല ബുദ്ധിയും നൽകുന്നു. ചുരുക്കത്തിൽ, കരുണയുള്ള ലക്ഷ്മിദേവിയുടെ നോട്ടം ലഭിച്ചാൽ ദാരിദ്ര്യം പൂർണ്ണമായും മാറുമെന്നും സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിൽ നിറയുമെന്നും ഈ സ്തോത്രം ഉറപ്പു നൽകുന്നു. ഇനി ഈ ദിവ്യമന്ത്രം ജപിക്കാൻ ഏറ്റവും ഉചിതമായ മൂന്ന് വ്യത്യസ്ത സമയവും ദിവസവും ഏതാണെന്ന് നമുക്ക് നോക്കാം. സർവൈശ്വര്യങ്ങളുടെയും ദേവിയായ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കപ്പെട്ട വെള്ളിയാഴ്ചയാണ് കനകധാരാ സ്തോത്രം ജപിക്കാൻ ഏറ്റവും ഉത്തമം. ഈ ദിവസം ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. ബ്രഹ്മമുഹൂർത്തം പുലർച്ചെ നാല് മണി മുതൽ ആറു മണി വരെ. ഈ സമയം മനസ്സ് ശാന്തവും പ്രപഞ്ചോർജം ശുദ്ധവുമായിരിക്കും. ഈ സമയത്ത് ജപിക്കുന്നത് ഐശ്വര്യത്തെയും സദ്ബുദ്ധിയെയും വേഗത്തിൽ ആകർഷിക്കും. സന്ധ്യാസമയം ദിവസം മുഴുവനുള്ള കർമ്മഫലങ്ങളെ ശുദ്ധീകരിക്കാനും സായാഹ്നത്തിൽ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ഉറപ്പാക്കാനും ഈ സമയം ഉചിതമാണ്. വെള്ളിയാഴ്ച ശുക്രഹോരയിൽ ജപിച്ചാൽ ഉത്തമം. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ആറിനും ഏഴിനും ഇടയിൽ അല്ലെങ്കിൽ വൈകുന്നേരം എട്ടിനും ഒൻപതിനും ഇടയിൽ ജപിക്കുക. എന്തുകൊണ്ട് ശുക്രഹോരയിൽ? ശുക്രൻ ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും കാരകനാണ്. ഐശ്വര്യദേവതയായ ലക്ഷ്മീദേവിയെ ആരാധിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ശുക്രന്റെ ഊർജം ഏറ്റവും കൂടുതലുള്ള ശുക്രഹോരയാണ്. ഈ സമയത്ത് ജപിക്കുമ്പോൾ മന്ത്രത്തിന്റെ ഫലം പതിനായിരം മടങ്ങായി വർദ്ധിക്കുന്നു. നിങ്ങൾക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഭവം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്തോത്രം ജപിക്കാൻ തുടങ്ങുകയാണെങ്കിൽ താഴെ ഓം മഹാലക്ഷ്മിയൈ നമഃ എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവം മറ്റുള്ളവർക്ക് പ്രചോദനമാകും. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഉടൻ തന്നെ ഷെയർ ചെയ്യുക. എല്ലാവരിലേക്കും ഈ ഐശ്വര്യത്തിന്റെ മന്ത്രമെത്തട്ടെ. കൂടുതൽ മന്ത്രങ്ങളെക്കുറിച്ചും ജ്യോതിഷപരമായ അറിവുകളെക്കുറിച്ചും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തട്ടെ.